ഹലോ നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് EP Jayarajan മാധ്യമങ്ങളോട് ചില പ്രതികരണങ്ങൾ നടത്തുകയുണ്ടായി. ഇതാണ് ഇപ്പോൾ എയറിൽ പോയിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അതായത് മാധ്യമങ്ങളെ കാണവേ EP Jayarajan പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമാണ്: കോൺഗ്രസ്സുകാരിൽ ചില നേതാക്കളെങ്കിലും കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പോഴും പിന്തുണയ്ക്കുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് നമുക്കറിയുന്ന കാര്യമാണ് VD Satheesan അല്ലെന്നുണ്ടെങ്കിൽ സുധാകരൻ, ഇവർ രണ്ട് ടീമായിട്ടാണ് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു വെച്ചതിന് ശേഷം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ വീട്ടിലും അമ്മയും ഈ പറയുന്ന പെൺമക്കളുമാരും ഇല്ലേന്ന് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്. ആ സമയത്ത് തിരിച്ച് മാധ്യമപ്രവർത്തകർ EP ജയരാജനോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അതാണ് പേറിൽ പോയിരിക്കുന്നത്. അതായത് മുകേഷിന്റെ കാര്യം വന്ന സമയത്ത് പാർട്ടി നിലപാട് അല്ലെങ്കിൽ ഇതുപോലെയാണോ നേതാക്കൾ പ്രതികരിച്ചത് എന്നൊരു സംഭവം അത് ചോദിക്കുന്ന സമയത്താണ് അദ്ദേഹം ഉരുണ്ട് കളിച്ചതെന്ന് പറയുന്നത്. അതായത് മുകേഷിന്റെ കേസ് കുറെ കാലം മുന്നേ വന്നതല്ലേ, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല അത് അന്വേഷണമൊക്കെ നടത്തി കഴിഞ്ഞൊരു കേസാണ്. അഡീഷണൽ പോയിന്റ് ആയിട്ട് പറയുകയാണ്, അത് സിനിമാ മേഖലയിൽ അങ്ങനെ പല കാര്യങ്ങൾ അല്ലെങ്കിൽ വേറെ രീതിക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്, രാഷ്ട്രീയം വേറെയാണ്. എന്നാൽ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അത് സിനിമാക്കാരെ അങ്ങ് നിരോധിച്ചാൽ പോരെ, എന്തിനാണ് കൊണ്ടുവരുന്നത്? രാഷ്ട്രീയക്കാർ ഇനി സിനിമാ മേഖലയിൽ പോയാലും സിനിമാ മേഖലയിലുള്ളവർ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാലും പെണ്ണിന്റെ കേസ് വരുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ അത് എല്ലാ തരത്തിലും ഒരുപോലെ തന്നെയല്ലേ കാണേണ്ടത്. അപ്പം സിനിമാ മേഖലയിലായിരുന്ന സമയത്ത് അതൊക്കെ ചെയ്തതാണ്, രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം അതൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുതുമാർച്ചയൊന്നും ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ വെളുപ്പിയിലൊന്നും നടക്കാൻ പോകുന്നില്ല. അതിന് മുൻപ് ചെയ്തു കഴിഞ്ഞാലും അതിന് ശേഷം ചെയ്താലും ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാർ ചെയ്യുമ്പം ഈ പറയുന്ന കണക്ക് ആഹാ എന്ന് പറയും, മറ്റൊരു പാർട്ടിയിലുള്ള ആൾക്കാർ ചെയ്യുന്ന സമയത്ത് ഓഹോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ രാഷ്ട്രീയമെന്നോ പൊതുജന ഈ പറയുന്ന പ്രവർത്തനമെന്നോ പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ലെന്ന് തന്നെയാണ് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവമാണ് ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ചർച്ചയിലിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഏറിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിന്റെ മറ്റൊരു വേർഷൻ ഇന്ന് നമ്മൾ രാവിലെ വാർത്തകളിലൊക്കെ കണ്ടായിരുന്നു. അതായത് പാലക്കാട് പിള്ളേര് സെറ്റുകൾ, അതായത് പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോയൊക്കെ കൃത്യമായിട്ട് പതിച്ച് നോട്ടീസൊക്കെ തയ്യാറാക്കി, പിടിയിട്ട പുള്ളിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന നോട്ടീസൊക്കെ തയ്യാറാക്കി ഓരോ കടകളിലും അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലും കൊണ്ട് ബസ്സുകളിലടക്കം പെൺകുട്ടികളും ആൺകുട്ടികളും കയറി ഇറങ്ങിയിട്ട് ഈ പുള്ളി വൃത്തികെട്ട മെസ്സേജുകളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളെ തേടി വരാറുണ്ടോ, ദാ ഈ മനുഷ്യനാണെങ്കിൽ പോലീസിനെ സമീപിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചെയ്ത പ്രവർത്തിയൊക്കെ നല്ലതൊക്കെയാണ്. ഇങ്ങനത്തുള്ള പ്രവർത്തികൾ ചെയ്യുകയും ചെയ്യണം. പ്രത്യേകിച്ച് പുതു തലമുറയിൽപ്പെട്ട കുട്ടികളാകുമ്പം പെണ്ണും ആണും ഇങ്ങനെ തന്നെ പ്രതികരിക്കണം. പക്ഷേ നിങ്ങൾ ഈ പ്രതികരിക്കുന്നതിന് ഒരു അന്തസ്സുണ്ടായേനെ. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാരും ഇതുപോലെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ശബ്ദമുയർത്താനും ഇതുപോലെ ഫ്ലെക്സ് അടിച്ചും നോട്ടീസ് അടിച്ചും നിങ്ങൾക്ക് ആൾക്കാർ മുന്നിലേക്ക് ചെന്നിട്ട് ഞങ്ങളുടെ പാർട്ടിയിലുള്ളതാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്തവനെ തെറ്റെന്ന് തന്നെ പറയണം, അവനെ പിടിപ്പിക്കുക തന്നെ ചെയ്യണം എന്ന് പറയാനുള്ളൊരു ഗട്ട്സ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കൃത്യമായിട്ട് കാണിക്കുന്നത് യഥാർത്ഥ ഈ പറയുന്ന പൊതുപ്രവർത്തനമാണ്.
യഥാർത്ഥ രാഷ്ട്രീയമാണ്, പൊളിറ്റിക്സ് ആണെന്ന് പറയാൻ പറ്റും. അതിലപ്പുറത്തേക്ക് സ്വന്തം പാർട്ടിക്ക് കൃത്യമായിട്ട് വോട്ട് മറിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം കിട്ടുന്ന സമയത്ത് മറ്റൊരു പാർട്ടിയിൽപ്പെട്ട ആൾക്കാരുടെ മുന്നിലേക്ക് വിരൽ ചൂണ്ടുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ബാക്കിയുള്ള വിരലുകൾ തങ്ങളുടെ നേരെയാണെന്നുള്ള കാര്യം ഒന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനി എന്നും സ്വന്തം പാർട്ടിയിൽ ചെയ്തു കഴിഞ്ഞാലും നട്ടലോടുകൂടി നിന്ന് ചോദിക്കും, നിവർന്ന് നിന്ന് ചോദിക്കും എന്നുള്ളതാണെങ്കിൽ അതിനെ ഈ പറയുന്ന കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ് പുതുതലമുറയുടെ ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. അതല്ല നമുക്ക് ചെയ്യാം, മറ്റുള്ളവർക്ക് ചെയ്തുകൂടാ എന്നൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ അതിനെ പൊതുപ്രവർത്തനം എന്നല്ല പറയുന്നത്, അത് സ്വന്തമായിട്ട് കൈകാലിട്ട് വാരാനുള്ള ആ നിലനിൽപ്പെന്ന് മാത്രം പറയേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ ടൈം ആവുന്ന സമയത്ത് ഈ ഒരു കേസ് വന്നിട്ട് കുറേ നാളായി, നമുക്കറിയുന്ന കാര്യമാണ്. ഇതിന്റെ തീയും പുകയൊക്കെ അത്യാവശ്യം എരിഞ്ഞടങ്ങി തീർന്ന് ചാമ്പലായ ഒരു കാര്യമായിരുന്നു. പിറകെ നടക്കുന്നുണ്ടെങ്കിലും ഇത്രയും ഈ കാര്യത്തിൽ ഭയങ്കരമായിട്ട് മീഡിയ കവറേജ് ഒന്നും നടക്കുന്നില്ലായിരുന്നു. പക്ഷെ കൃത്യമായിട്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നൊരു സംഭവത്തിന്റെ പേരിൽ കേസുകൾ ഭയങ്കരമായിട്ട് മുന്നോട്ട് പോകുന്നു, അതിൻ്റെ വാദങ്ങൾ ഭയങ്കരമായിട്ട് നടക്കുന്നു, അല്ലെങ്കിൽ ഈ ചർച്ചകൾ ഡിബേറ്റുകൾ ഭയങ്കരമായിട്ട് നടക്കുന്നതിനിടയിൽ കൃത്യമായിട്ട് അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനൊരു കേസ് കൊണ്ടുവന്നത്? കാരണം ഈ ഒരു കേസ് വന്നതിന് ശേഷം ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരായാലും അവർക്കുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം ഇപ്പം ഒരു വാർത്താ ചാനലുകളും ഈ പറയുന്ന ശബരിമലയിലെ കേസില്ല, മൊത്തം രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസ് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇത് മാത്രമായിരുന്നു ഉദ്ദേശം എന്നുള്ളത് അറിയാതെ തോന്നിപ്പോകുന്നൊരു കാര്യമാണ്. പെട്ടെന്ന് ശബരിമലയും അയ്യപ്പനും മാഞ്ഞു പോയതുപോലൊരു പ്രതീതിയാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു വൃശ്ചിക മാസത്തിൽ പോലും അയ്യപ്പനെ വാർത്തയിൽ കാണാനേ ഇല്ല. നേരത്തെ ഒന്നുമില്ലെങ്കിൽ ശബരിമലയിലെ തിക്കും തിരക്കിനെ കുറിച്ചുള്ള വാർത്തയെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ അതും കാണാനില്ല. ഓരോ പോക്കെ കേസ് കൊണ്ടുവരേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ടൈം അനുസരിച്ച് ആൾക്കാർക്കറിയാം. ഇനി മറ്റൊരു കാര്യം കൂടി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, ഏതൊരു പുരുഷനായാലും കല്യാണം കഴിഞ്ഞ സ്ത്രീയായാലും കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളായാലും ഏത് വിധത്തിലുള്ളയായാലും സ്വന്തം ശരീരത്തെ സംരക്ഷിക്കേണ്ടത് അവരവർ തന്നെയാണ്. അതല്ലെങ്കിൽ ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഈ പറയുന്ന മാനസികമായിട്ട് തയ്യാറെടുപ്പുകളെങ്കിലും വേണം. ഞാൻ ഇങ്ങനെ പോയാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിക്ക്. അതല്ലാതെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെന്ന് എടുത്ത് ചാടിയിട്ട് ലീഗലി ഒന്നും തന്നെ ചെയ്യാതെ ഒരു രജിസ്റ്ററോ ബാക്കി കാര്യങ്ങളും ചെയ്യാതെ ആൾക്കാരൊന്നും അറിയാതെ ഇതുപോലുള്ള ഏടാകൂടങ്ങളിൽ ആൾക്കാർ വിളിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ വിളിക്കുന്ന സമയത്ത് എടുത്ത് ചാടി ചെന്നിട്ട് പിന്നെ ഇതിനെതിരെ കൈയും കാലും ഇട്ട് അടിക്കുന്നവർക്ക് യാതൊരു യോജിപ്പുമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലുള്ള എന്താ പറയുന്നത് വേശ്യകൾക്ക് വേണ്ടിയിട്ട് പെൺകുട്ടികളെ ഏത് തരത്തിലായാലും കല്യാണം കഴിച്ച അമ്മമാരെ ആയാലും ഈ പറയുന്ന ഭർത്താക്കന്മാർ ദുരുപയോഗം ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൽ വേദന സഹിച്ചിരിക്കുന്ന പെൺകുട്ടികളോട് അല്ലെങ്കിൽ സ്ത്രീകളോട് അമ്മമാരോട് സോഷ്യൽ മീഡിയ വഴി കൂട്ടുകൂടിയിട്ട് അവരെ ഈ പറയുന്ന ട്രാപ്പിലാക്കാൻ പറ്റുന്ന, കാരണം ഭർത്താവ് ചോദിക്കാത്ത ഈ പറയുന്ന ഫുഡ് കഴിച്ചോ, നിനക്ക് അസുഖം കുറവുണ്ടോ, നീ ഈ പറയുന്ന കണക്ക് ഹോസ്പിറ്റലിൽ പോയോ, ഇതുപോലുള്ള കാഴ്ചകൾ അല്ലെങ്കിൽ ഇതുപോലത്തെ കുറേയധികം ഡയലോഗ്സ് കൃത്യമായിട്ട് എഴുതി വെച്ച് തയ്യാറാക്കി അവരെ ഈ പറയുന്ന കുരുക്കിൽപ്പെടുത്തേണ്ട വഴികളെല്ലാം കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് അവരെ ഇതുപോലുള്ള പരിപാടിക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ആണുങ്ങളോടും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഭയങ്കര മോശകരമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്. സ്വാഭാവികമായിട്ടും മോശം നിങ്ങൾക്ക് മോശമായിട്ട് തോന്നില്ല, പക്ഷെ അതാ ഇതുപോലെ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും പോലീസുമായിട്ട് ബന്ധപ്പെട്ട കേസുകളുമായിട്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ പറയുമല്ലോ കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെന്ന്, അതിനെ ഒരിക്കലും ആർക്കും എഴുതി തള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ കാര്യങ്ങൾ ചെന്ന് ചാടുന്ന സമയത്ത് അവിഹിതത്തിന് ഏതൊരാണ് ചെന്ന് ചാടിയാലും അതിന് ആ സമയത്തൊരു സുഖവും സന്തോഷവും ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷേ അത് മറയ്ക്കപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന പല പല പരിപാടികളുണ്ട്. അതിനോട് നിങ്ങൾക്ക് പിന്നീട് തോന്നുന്നൊരു ഭയമുണ്ട്. നിങ്ങൾ ഭാര്യമാരോട് ഒളിപ്പിച്ചു വെക്കുന്ന സമയത്ത്, ഇത് വിവാഹിതരായിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കുറേയധികം സ്ട്രെസ്, ടെൻഷൻ, ഇത് വിവാഹിതരായിട്ടുള്ളവർക്കായാലും ഇനി അല്ലാത്ത ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കൾക്കായാലും അല്ലാത്ത ഏത് തരത്തിലുള്ള ആൾക്കാർക്കായാലും, കാരണം ഇന്ന് ക്യാമറകളുടെ കാലമാണ്, ഇന്നെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ കാലമാണ് എന്നുള്ള ചിന്തയുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ കുരുക്കുകൾ ചെന്ന് ചാടാതിരുന്നു കഴിഞ്ഞാൽ, കുരുക്കിൽ വീഴ്ത്താതെ ഇരുന്ന് കഴിഞ്ഞാൽ അന്തസ്സോടെ ജീവിക്കാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ അന്തസ്സ് കേട് വല്ലാത്ത രീതിക്ക് പുറത്ത് വരികയും ചെയ്യും. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എടുത്ത് ചാടിക്കൊടുത്തവരോടും യോജിപ്പില്ല, ഈ എടുത്ത് ചാടിപ്പിച്ചവരോടും യാതൊരു യോജിപ്പുമില്ല.